Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇത് ഞാൻ പണ്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ടൈം കിട്ടി അങ്ങനെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളിവിടെ ഡിഗ്രി പഠിച്ച വൃന്ദ എന്നാണ് കേട്ടോ കുട്ടിയുടെ പേര്. അവളുടെ മാരേജ് ആയിരുന്നു ഇന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും വിളിച്ചായിരുന്നു. കുറച്ച് പേര് തലേ ദിവസം പോയി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് പോകാനാണ് പറ്റിയത്. അങ്ങനെ ഗിഫ്റ്റൊക്കെ മേടിച്ചു കേട്ടോ. തൊട്ടപ്പുറത്താണ് അവളുടെ കല്യാണം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
സത്യം പറഞ്ഞാൽ എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കല്യാണത്തിന് പോകുമ്പോഴത്തേക്കും നമ്മൾ ഗിഫ്റ്റൊക്കെ മേടിച്ചുകൊണ്ടായിരിക്കും വരുന്നത്. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ നല്ല ലേറ്റായി, കെട്ടെല്ലാം കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ഞങ്ങൾ അപ്പുറത്ത് പോയി ഗിഫ്റ്റ് മേടിച്ചിട്ട് തൊട്ടപ്പുറത്തായിരുന്നു അവളെ ഓഡിറ്റോറിയം. അങ്ങനെ വന്നതാ. പിന്നെ ഇവിടെ ഒരു കംപ്ലീറ്റ് ലുക്ക് എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഫുൾ ആളായിരുന്നു കേട്ടോ. പക്ഷെ ആൾ പാവം കുട്ടിയാണ്. ജസ്റ്റ് ഞാനൊരു വിളി വിളിച്ചപ്പം തന്നെ ഇപ്പം നിങ്ങൾക്ക് കാണാം കേട്ടോ, അവൾ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു. അതുപോലെ തന്നെ അവളുടെ ചേട്ടനും അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് മിണ്ടി. അതിനുശേഷം അഭിരാമി ആരെടുത്താ ഫോണിൽ സംസാരിക്കുന്നേ. അവൾക്ക് സത്യം പറഞ്ഞാൽ ലൈനൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ കണ്ടുപിടിക്കാൻ നടക്കുക ഗൈസ്, അവൾക്ക് ലൈനുണ്ടോ ലൈനുണ്ടോ എന്ന്.
നമ്മള് സദ്യ കഴിക്കാൻ വേണ്ടി കേറിയായിരുന്നേ.
സദ്യ അപ്പൊ അത് മാറ്റ്.
ഒന്നാമത്തെ പ്രാവശ്യം കേറി, രണ്ട് രണ്ടാം അത് മാറ്റി രണ്ടാമത്തെ പ്രാവശ്യം കേറി ഗൈസ്. എന്നിട്ടും നമുക്ക് സ്ഥലം കിട്ടിയില്ല, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ നിന്ന് മോരും വെള്ളം കുടിച്ചു. മോര് വെള്ളം കുടിച്ചിട്ട് ഞങ്ങളെ വയറ് നിറഞ്ഞില്ല ഗൈസ്. അങ്ങനെ ദാ ഞങ്ങള് എങ്ങോട്ട് പോണ്?
നൊങ്ക് നൊങ്ക് കുടിക്കാൻ പോ
തൊട്ട നൊങ്ക് സർബത്തുണ്ട് ഗൈസ്. അങ്ങനെ അവിടെ പോവാണേ. കണ്ടോ ഗൈസ്? ബൈ പറ.
നൊങ്ക് കുടിക്കാൻ പോ. ടാറ്റാ.
അങ്ങനെ തൊട്ടപ്പുറത്ത് നൊങ്കിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാ.
ശില്പ നൊങ്ക് കുടിക്കുകയാണ് ഗൈസ്.
ഗൈസ് ഇതിപ്പം രണ്ടാമത്തെ വെള്ളമാണ്. ആദ്യം മോര് കുടിച്ചു,
ഇനി അവക്ക് മിനറൽ വാട്ടറും കൂടെ വേണം. വലിയ ടാങ്കാണ്.
ഭയങ്കര വെള്ളം. എന്നിട്ട് സദ്യ കഴിക്കും.
ഇനി സദ്യ കഴിക്കാൻ പോണം. സദ്യ കാണുമെന്തോ, തീർന്നു പോവെന്തോ.
ഉം.
കട്ട്സ്.
അങ്ങനെ ഞങ്ങൾ നൊങ്ക് സർബത്തൊക്കെ കുടിച്ചു. പിന്നെ ഒരു മിനറൽ വാട്ടർ വാങ്ങി. ഇതെല്ലാം കുടിച്ചിട്ട് ഞങ്ങൾ ക്യൂ നിന്ന് കഷ്ടപ്പെട്ട് വന്നതാ ഗൈസ്, ഞങ്ങൾ ഊണ് കഴിക്കാൻ വേണ്ടി. അതിനുശേഷം വീട്ടിൽ വന്നു കേട്ടോ. അവളെ ഞാൻ ഈ സ്പോട്ടിലാക്കി. വീട്ടിൽ വന്നപ്പോൾ ഒരു കാര്യം കണ്ടു ഗൈസ്. കണ്ടോ പാമ്പ്. ഞാൻ വീട്ടിൽ വന്ന് കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ്. ഞാൻ ചെരുപ്പൊക്കെ ഇടുന്ന ഭാഗത്താണ് ഈ പാമ്പിരുന്നത്. പക്ഷെ ഭാഗ്യത്തിന് ആർക്കൊന്നും പറ്റിയില്ല ഗൈസ്, എനിക്കൊന്നും പറ്റിയില്ല. അപ്പോൾ കണ്ട എല്ലാവരും പറഞ്ഞു ഇത് ചേരയാണെന്നേ. അപ്പോൾ അപ്പുറത്ത് ഒരു ചേട്ടനെ വിളിച്ചായിരുന്നു. ആ ചേട്ടനാണെങ്കിൽ പാമ്പിനെ ഓട്ടിക്കാൻ വേണ്ടി ചെറിയൊരു കമ്പും കൊണ്ട് വന്നു ഗൈസ്. ആ പാമ്പ് പോയത് കണ്ടോ. അങ്ങനെ ആ പാമ്പിനെ എങ്ങോട്ടോ വിട്ടു. പിന്നെ എൻ്റെ അമ്മയൊക്കെ പിന്നെ അമ്മ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടായിരുന്നേ. പിന്നെ ആ പാമ്പിനെ കണ്ടില്ല. അങ്ങനെ ഇന്നത്തെ ദിവസം ഭയങ്കര സംഭവ വിലാസങ്ങളൊക്കെ നടന്നു. Okay, bye guys.